അരുണാചൽ പ്രദേശിൽ മരിച്ച മലയാളികൾ ബ്ലാക്ക് മാജിക് കെണിയിൽപ്പെട്ടതിന്റെ കൂടുതൽ തെളിവുകൾ പോലീസിന്. മരിച്ച നവീന്റെ കാറിൽ നിന്ന് കല്ലുകളും അന്യഗ്രഹ ജീവികളുടെ ചിത്രങ്ങളും കണ്ടെത്തി. ആര്യയ്ക്ക് വന്ന മെയിലുകളും ഈ കല്ലുകളെക്കുറിച്ചുള്ള ചിത്രങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്.
നവീൻ, ആര്യ, ദേവി എന്നിവരുടെ മരണത്തിലെ ദുരൂഹതയും കാരണവും കണ്ടെത്താൻ പോലീസ് നന്നേ വിഷമിക്കുകയാണ്. സമീപകാല കേരള ചരിത്രത്തിൽ ഇങ്ങനെയൊരു കേസ് പോലീസ് അന്വേഷിച്ചിട്ടില്ല എന്നതാണ് അന്വേഷണ സംഘത്തെ ഏറെ കുഴക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും അന്ധവിശ്വാസത്തിന്റെ പല തലങ്ങളിലേക്കും ഇവർ പോയതിന്റെ തെളിവുകളാണ് പോലീസിന് കിട്ടുന്നത്. നവീന്റെ കാർ പരിശോധിച്ചതിൽ നിന്നും പ്രത്യേകതരം കല്ലുകളും അന്യഗ്രഹജീവികളുടെ ചിത്രങ്ങളും കണ്ടെത്തി. ഈ കല്ലുകളെക്കുറിച്ച് ആര്യയുടെ മെയിലിൽ പരാമർശമുണ്ട്. ഈ ചിത്രങ്ങളും മെയിലിൽ നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. മൂന്ന് പേരെ കൂടാതെ ഇവരുടെ സ്വാധീനത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്നതാണ് പോലീസിനെ കുഴക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടണമെങ്കിൽ ഇവർ ഉപയോഗിച്ച ഫോണുകളുടെയും ലാപ്ടോപ്പിന്റെയും ഫോറൻസിക് പരിശോധനാ ഫലം കിട്ടണം. ഇതിനായി കേരള പോലീസ് അരുണാചൽ പ്രദേശ് പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മൂന്ന് പേരുടെയും ബന്ധുക്കളിൽ നിന്നും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും പോലീസ് വിശദമായ മൊഴിയെടുക്കും. ഫോൺ രേഖകളും ടവർ ലൊക്കേഷനുകളും പരിശോധിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.